ആടാ തൊപ്പിക്കാരാ, നിൻ്റെ പേപ്പർ കാണിച്ചെന്നേ. എന്തൊക്കെ എഴുതി വെച്ചിരിക്കണേ നോക്കട്ടെ. ഫസ്റ്റ് വൺ ബോട്ട്, അത് കറക്റ്റാണ്. സെക്കൻഡ് വൺ എന്ത്? ടാക്സിയാ. പഠിച്ച് പഠിച്ച് നീ പണിക്കരല്ല, സൈക്കിളല്ലേടാ അത്. Then മൂന്നാമത്തത് സാൻഡൽസാ, അത് ഷൂ അല്ലേടാ. രണ്ടെണ്ണം നിൻ്റെ തെറ്റിയിട്ടുണ്ട്. നാളെ വരുമ്പോൾ ഇരുപത് തവണ എഴുതിക്കൊണ്ടുവന്നോളൂ കേട്ടാ. ഇനി നിൻ്റെ നിൻ്റേത് ഫസ്റ്റ് വൺ റബ്ബർ ഡക്ക്, അത് കറക്റ്റാണ്. Then second one sunglasses, അത് കറക്റ്റാണ്. പിന്നെ മൂന്നാമത്തത് വെസ്റ്റല്ല മുളക്, അത് ടീഷർട്ടാണ്. അപ്പം നിൻ്റെ ആയ ഒരെണ്ണം തെറ്റി. നാളെ വരുമ്പോൾ ട്വൻറ്റി ടൈംസ് എഴുതി കൊണ്ടുപോകാം കേട്ടാ. ഓക്കെ, അടുത്ത ആൾ. ആ മറ്റവൻ്റെ ബാക്കിയാണ് ഇവൻ. ആ അത് തന്നെ സണ്ണിനെ അവൻ എഴുതി വെച്ചിട്ട് നോക്കി ക്ലൗഡ് എന്ന്. ഇത് കണ്ടിട്ട് നിനക്ക് ക്ലൗഡായിട്ടാണ് തോന്നണേ. ഇത് ഫസ്റ്റ് വൺ തന്നെ നിൻ്റെ തെറ്റിട്ടാ. Then second one iron, ആ അതൊക്കെയാണ്. പിന്നെ തേർഡ് വൺ സിങ്കോ, അത് അവനാണ്. ആ അത് നിൻ്റെ തെറ്റിയിട്ടുണ്ട്, എൻ്റെ നിന്ന് ബാഡ് മാർക്ക് വീണ് പോയി. നാളെ വരുമ്പോൾ ട്വൻറ്റി ടൈംസ് എഴുതി കൊണ്ടുപോവാ. അപ്പോൾ കുട്ടികളെ, അപ്പം നമുക്ക് നാളെ കാണാം. Good bye.